രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
യമധർമ്മൻ ധർമ്മത്തിൽ നിന്നിട്ട് അണുകിട വ്യതിചലിക്കാത്തയാളാണ്. അതേപോലെയായിരുന്നു അങ്ങും. ധർമ്മത്തെ ഇത്രയും കാലം ഒരു കുറവും വരാതെ അങ്ങ് രക്ഷിച്ചു. അങ്ങ് നല്ല ബുദ്ധിയുള്ളയാളാണ്, കഠിനമായ വ്രതചര്യയുള്ളയാളാണ്. അങ്ങനെയുള്ള ഒരാള് ഒരിക്കലും ധർമ്മത്തെ ന ധർമ്മം ഹാതുമർഹസി, ഒരിക്കലും ധർമ്മത്തെ നഷ്ടപ്പെടുത്താനായിട്ട് പാടില്ല. അങ്ങ് രാമനാരെന്നറിയണം. അതേപോലെ തന്നെ ഈ വിശ്വാമിത്ര ഋഷി ആരെന്നറിയണം, അങ്ങ് ആരെന്നും അറിയണം. അങ്ങ് ധർമ്മസ്വരൂപനാണ്, ധർമ്മം രക്ഷിച്ചയാളാണ്, ഇക്ഷ്വാകു വംശത്തിന്റെ ഉത്തരാധികാരിയാണ്. അതൊക്കെ അങ്ങ് ഓർക്കുമല്ലോ. ഇനി രാമൻ ആരെന്ന് ഞാൻ പറഞ്ഞു തരാം. അങ്ങ് ധരിച്ചു വച്ചിരിക്കുന്നത് ഒരു മനുഷ്യകുമാരൻ എന്നാണ്. അങ്ങയുടെ മകൻ ഒരു സാധാരണ ബാലകൻ, മറ്റേതൊരു ബാലകനെയും പോലുള്ള ഒരു സാധാരണ ബാലകൻ. അതുകൊണ്ടാണ് പതിനാറ് വയസ്സ് തികഞ്ഞിട്ടില്ല, യുദ്ധവൈദഗ്ധ്യമായിട്ടില്ല, ആയുധവിദ്യ ഉറച്ചിട്ടില്ല, ദിവ്യാസ്ത്രങ്ങൾ കയ്യിലില്ല, എങ്ങനെ രാക്ഷസന്മാരോട് യുദ്ധം ചെയ്യും എന്നൊക്കെ അങ്ങ് ചോദിച്ചത്. ഈ രാമൻ ആരാണ് എന്ന് അറിയായിക കൊണ്ട്. ആരായി രാമനെന്നറിയോ? ത്രിഷു ലോകേഷു വിഖ്യാതോ ധർമാത്മാ ഇതി രാഘവ സ്വധർമ്മം പ്രതിപദ്യസ്വ നാ ധർമ്മം വോഢുമർഹസി. ഇതും രാമനെ പരിചയപ്പെടുത്തുന്നതിന് തൊട്ടു മുമ്പായിട്ട് വിശ്വാമിത്ര വിശ്വാമിത്രന്റെ വാക്കുകളെ പിന്തുടർന്നുകൊണ്ട് ദശരഥനെ വസിഷ്ഠൻ ഓർമ്മിപ്പിക്കുന്ന വാക്യങ്ങളാണ്. അല്ലയോ മഹാരാജാവേ, രഘുവിന്റെ വംശത്തിൽ പിറന്ന അല്ലയോ ദശരഥ മഹാരാജാവേ, അങ്ങ് ധർമാത്മാവാണ് എന്ന് ഈ ഭൂമിയിൽ മാത്രമല്ല, അയോധ്യാ നിവാസികൾ മാത്രമല്ല പറയണത്, മൂന്ന് ലോകത്തിലുള്ളവരും പറയുന്നു. അങ്ങനെയുള്ള അങ്ങ് എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് വിശ്വാമിത്ര മഹർഷിയോട് എന്താ പറഞ്ഞത്? പ്രതിശ്രുത്യ കരിഷ്യേതി, ഞാൻ അങ്ങ് എന്താണോ പറയുന്നത് അത് ചെയ്തിരിക്കും എന്ന് അങ്ങ് ഉറപ്പായിട്ട് പ്രതിജ്ഞ ചെയ്തു.
അങ്ങനെയുള്ള ആ വാക്യത്തെ ഉക്തം വാക്യം അകുർവത, അങ്ങനെ അങ്ങ് പ്രതിജ്ഞാരൂപത്തിൽ പറഞ്ഞതായ ആ വാക്യത്തെ പരിപൂർണമായിട്ടും തള്ളിക്കളഞ്ഞത് അങ്ങ് പാലിക്കാതെ കണ്ട് അധർമ്മം അങ്ങ് ഒരിക്കലും പ്രവർത്തിക്കരുത് എന്ന് വസിഷ്ഠൻ ദശരഥ മഹാരാജാവിനെ ഉപദേശിക്കുകയാണ്. സ്വധർമ്മം പ്രതിപദ്യസ്വ, അങ്ങ് അങ്ങയുടെ ധർമ്മത്തെ പരിപൂർണമായിട്ടും പാലിക്കണം. അതല്ലാതെ അധർമ്മത്തെ അങ്ങ് സ്വീകരിക്കരുത്. അങ്ങ് ധർമ്മം അനുഷ്ഠിക്കാതിരുന്നു കഴിഞ്ഞാലോ എങ്കിൽ ഇഷ്ടാപൂർത്ത വധോ ഭൂയാത് തസ്മാത് രാമം വിസർജയ. അങ്ങ് ഇതുവരെ ചെയ്തിട്ടുള്ളതായ പുണ്യകർമ്മങ്ങളുടെ എല്ലാം ഫലം പരിപൂർണമായിട്ടും നഷ്ടമായി തീരും. ദീർഘകാലം രാജാവായിരുന്നിട്ട് അനേകം ഹോമങ്ങൾ ചെയ്തു, ഇഷ്ടികൾ ചെയ്തു, ഹോമങ്ങൾ ചെയ്തു, അനേകം യജ്ഞങ്ങൾ ചെയ്തു. ദേവലോകത്തെയും അങ്ങ് പല പ്രകാരത്തില് സംരക്ഷിച്ചു. അങ്ങനെ അങ്ങ് ചെയ്തിട്ടുള്ള ആ ഇഷ്ടികളുടെയെല്ലാം പുണ്യഫലം അങ്ങേക്ക് നഷ്ടമായി തീരും വാക്ക് പരിപാലിക്കാതെ വന്നു കഴിഞ്ഞാൽ. അതേപോലെ തന്നെ പൂർത്തം. പൂർത്തം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തില് മനുഷ്യർക്കും മറ്റ് ജീവജാലങ്ങൾക്കും എല്ലാവർക്കും സുഖമായി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള സന്നാഹങ്ങൾ ഒരുക്കുക. വീടുകൾ, റോഡുകൾ, കുളങ്ങൾ, കിണറുകൾ, ആതുരാലയങ്ങൾ തുടങ്ങി സമൂഹത്തിന്റെ നിലനിൽപ്പിന്, നന്മയ്ക്ക് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ബാഹ്യ സൗകര്യങ്ങൾ ഉളവാക്കുക, അതാണ് പൂർത്തം. അതും അങ്ങ് ഭംഗിയായി നിർവഹിച്ചു. അത് പുണ്യകർമ്മമാണ്. അതും അങ്ങേക്ക് നഷ്ടപ്പെടും ഈ ഒരൊറ്റ ദുഷ്കർമ്മം കൊണ്ട്, വാക്ക് പരിപാലിക്കാതെ വരുന്നത് കൊണ്ട്. ആ ഇഷ്ടാപൂർത്തങ്ങളെ അങ്ങ് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. അതുകൊണ്ട് അങ്ങ് തസ്മാത് രാമം വിസർജയ, അങ്ങ് രാമനെ വിശ്വാമിത്രനോടൊപ്പം അയച്ചാലും അങ്ങ് രാമന് യുദ്ധവൈദഗ്ധ്യമായില്ല എന്നൊക്കെ ധരിച്ചു വെച്ചിട്ട് രാമനെ അയക്കുന്ന കാര്യത്തില് അങ്ങേയറ്റം മുഖം തിരിഞ്ഞു നിൽക്കുന്നു. ഒരിക്കലും അത് പാടില്ല രാമനെ അയച്ചാലും. ഈ രാമൻ കൃതാസ്ത്രം അകൃതാസ്ത്രം വാ നൈനം ശക്ഷ്യന്തി രാക്ഷസാഹ. ഈ രാമന് ആയുധവിദ്യ ഭംഗിയായിട്ട് വശമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ആയുധവിദ്യ തെല്ലും വശമാകാതിരുന്നു കൊള്ളട്ടെ, രണ്ടായാലും ശരി, ഈ രാമനെ തോൽപ്പിക്കാൻ, രാമനെ യുദ്ധത്തിൽ പരിപൂർണമായിട്ടും കീഴ്പ്പെടുത്താൻ ഈ ലോകത്തില് ആർക്കും സാധ്യമല്ല.
ഏതൊരു പ്രഗത്ഭനായിരിക്കുന്ന രാക്ഷസനും സാധ്യമല്ല. രാവണന്റെ കാര്യമൊക്കെ നേരത്തെ പറഞ്ഞല്ലോ. ആ രാവണന് പോലും സാധ്യമല്ല ഈ രാമനെ പരാജയപ്പെടുത്താൻ. അത്ര കണ്ട് കരുത്തനാണ് രാമൻ. രാമൻ ഇനി ഇവിടെ പ്രത്യേകിച്ച് കളരിക്കകത്ത് ആയുധവിദ്യ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ തന്നെ രാമന് പ്രത്യേകമായിട്ട് ദിവ്യാസ്ത്രങ്ങൾ സംഭരിച്ചു കൊടുക്കേണ്ട ആവശ്യവുമില്ല. ഇതെല്ലാം ഉള്ളവനാണ് രാമൻ. അതുകൊണ്ട് അങ്ങയുടെ വിലയിരുത്തലനുസരിച്ചിട്ട് രാമന്റെ ആയുധവിദ്യ എന്തു തന്നെ ആയിരുന്നാലും രാമനെ തോൽപ്പിക്കാൻ ഈ ലോകത്തിൽ ആർക്കും ആവില്ല, രാക്ഷസന്മാർക്കാവില്ല. അതുകൊണ്ട് രാമനെ വിശ്വാമിത്രനോടൊപ്പം അയക്കുക. വിശേഷിച്ചും രാമൻ ആരോടൊപ്പമാ പോകുന്നേ? ഗുപ്തം കുശികപുത്രേണ. കുശികപുത്രൻ കൗശികൻ വിശ്വാമിത്രൻ, അദ്ദേഹമാണ് രാമനെ രക്ഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ സുരക്ഷയിലാണ് രാമനെ അങ്ങ് കാട്ടിലേക്ക് അയക്കുന്നത്. ആരാ വിശ്വാമിത്രൻ? ഇപ്പോൾ തപസ്വി. കഠിനമായ തപസ്സുകൊണ്ട് അദ്ദേഹം ബ്രഹ്മ സാക്ഷാത്കാരം നേടിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ബ്രഹ്മർഷിയായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള ഈ വിശ്വാമിത്രന്റെ പൂർവ്വചരിത്രം അങ്ങേക്ക് അറിയുമല്ലോ. അങ്ങത് പറയുകയും ചെയ്തല്ലോ. അദ്ദേഹം രാജാവായിരുന്നു, രാജർഷിയായിരുന്നു, വലിയ യോദ്ധാവായിരുന്നു, ലോകം കണ്ട ശക്തനായ യോദ്ധാവ്. അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല, രാജർഷിയായ വിശ്വാമിത്രനെ. അതിനേക്കാൾ വലുത് തപസ്സാണെന്ന് മനസ്സിലായപ്പോഴാണ് അദ്ദേഹം അത് വിട്ടിട്ട്, അത് അനന്തരാവകാശികളെ ഏൽപ്പിച്ചിട്ട് തപസ്സിന്റെ മണ്ഡലത്തിലേക്ക് തിരിഞ്ഞത്. അവിടെയും അദ്ദേഹം വെന്നിക്കൊടി വാറിച്ചു. അദ്ദേഹം പൂർണ്ണമായിട്ടുള്ള സാക്ഷാത്കാരം നേടി. അങ്ങനെയുള്ള രാജർഷിയായിരുന്ന വിശ്വാമിത്രൻ, വലിയ യുദ്ധവീരനായ വിശ്വാമിത്രൻ, അനേകം ദിവ്യായുധങ്ങൾ കരഗതമായിട്ടുള്ള വിശ്വാമിത്രൻ, അദ്ദേഹമാണ് രാമനെ കൊണ്ടുപോകുന്നത്. അദ്ദേഹം ആണ് രാമനെ രക്ഷിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ സുരക്ഷയില് കാനനത്തില് രാക്ഷസന്മാരോട് ഏറ്റുമുട്ടാൻ പോകുന്ന രാമന് വിജയമല്ലാതെ മറ്റൊന്നും തന്നെ ഉണ്ടാവില്ല. അങ്ങ് എന്തിനു ഭയക്കുന്നു? അങ്ങ് വിചാരിക്കുന്ന ഒരു സാധാരണ ബാലകനല്ല രാമൻ. ഏതു മാത്രമല്ല, രക്ഷിക്കാനായിട്ട് പടക്കളത്തിൽ വേണ്ടുന്ന ശീലം കൊടുക്കാൻ വേണ്ടിയിട്ട് അതിലെല്ലാം നല്ല ശീലമുള്ള വിശ്വാമിത്രൻ തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. ഇത് രാമനും വിശ്വാമിത്രനും ഒരുപോലെ ചേരുന്ന ശ്ലോകങ്ങളാണ്.
ഈ വിശ്വാമിത്രൻ ഉണ്ടല്ലോ, ഈ വിശ്വാമിത്രൻ സർവ ആയുധങ്ങളും നന്നായി പഠിച്ച് ശീലിച്ച് തന്റെ വരുതിക്ക് കീഴിൽ നിർത്തിയിട്ടുള്ളയാളാണ്. അദ്ദേഹത്തിന് ഈ രാക്ഷസന്മാരല്ല, ലോകത്തുള്ള രാക്ഷസന്മാരെല്ലാവരും കൂടി ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ പോലും യാതൊരു പ്രയാസവുമില്ല. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആ തപോബലമോ അവരെല്ലാം ഭസ്മീകരിക്കാൻ മതി. എങ്കിലും അദ്ദേഹം അത് വിനിയോഗിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അത് ഒരിക്കലും തപസ്വിക്ക് ചേർന്നതല്ല. മറ്റൊരു മാർഗവുമില്ലാതെ വന്നാൽ മാത്രമേ തപസ്വികള് ശാപത്തിന്റെ വഴി തെരഞ്ഞെടുക്കുകയുള്ളൂ. അതുകൊണ്ടാണ് രാമനെ അദ്ദേഹം കൂട്ടിക്കൊണ്ടുപോകാൻ വന്നത്. രാമന് ആ രാക്ഷസന്മാരെ നശിപ്പിക്കാനുള്ള ശേഷിയുണ്ട്. രാമൻ ആരെന്ന് അദ്ദേഹത്തിനറിയാം. നമ്മൾ തന്നെ ഇന്നലെ കേട്ടു വിശ്വാമിത്രൻ പറയുന്നത്, അല്ലയോ മഹാരാജാവ്, ഈ രാമനെ എനിക്കറിയാം, വസിഷ്ഠ മഹർഷിക്കറിയാം, ആരൊക്കെയാണോ ഋഷിമാരായിട്ടുള്ളത്, തപസ്സിൽ സ്ഥിതി ചെയ്യുന്നത് അവർക്കും അറിയാം. ഈ രാമൻ സാധാരണനല്ല, ബാലകനല്ല, രാമൻ പരമാത്മാവാണ് എന്നർത്ഥം. ഋഷിമാർക്ക് മാത്രമേ രാമന്റെ പൂർണ്ണരൂപം അറിയാൻ കഴിയുള്ളൂ എന്ന് പറയുമ്പോൾ ഋഷിമാരറിയുന്ന പൂർണ്ണത അത് പരമാത്മാവാണ്. രാമൻ പരമാത്മാവാണ് എന്നർത്ഥം. ദശരഥൻ രാമന് പിതാവാണ് ലോകനീതി അനുസരിച്ചിട്ട്. പക്ഷേ രാമൻ ആര് എന്ന് ദശരഥൻ അറിയില്ല, അങ്ങേക്ക് അറിയില്ല എന്നാണ് അതിന്റെ അർത്ഥം. അത് പക്ഷെ അങ്ങനെ വാച്യമായി പറഞ്ഞില്ല, വ്യംഗ്യമായി അത് തന്നെ വ്യക്തമായി കിട്ടുന്നു. അങ്ങനെ ആ രാമനെ അദ്ദേഹം ആയുധവിദ്യ പഠിച്ചിട്ടുണ്ടോ ഇല്ലയോ, കളരിയിലും മികവ് ഇപ്പോ പൂർണ്ണമായിട്ട് നേടിക്കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ, അതൊന്നും അന്വേഷിക്കണ്ട. വിശ്വാമിത്രനോടൊപ്പം അയക്കുക, രക്ഷിതാവായിട്ട് അദ്ദേഹമുണ്ട്. ഏഷ വിഗ്രഹവാൻ ധർമ്മ, ഏഷ വീര്യവതാംബര, ഏഷ വിദ്യാധികോ ലോകേ തപസശ്ച പരായണം. ഇവൻ ഈ രാമൻ ഏഷ വിഗ്രഹവാൻ ധർമ്മ, ധർമ്മത്തിന്റെ മൂർത്തിമത്ഭാവമാണ്. ധർമ്മം എന്താണ് എന്ന് വാൽമീകി നാരദനോട് ഗുണവാനായ മനുഷ്യനെ കുറിച്ച് ചോദിക്കുന്ന സ്ഥലത്ത് നമ്മൾ വിശദമായി ചർച്ച ചെയ്തതാണ്.